Trikaripur അൽ മുജമ്മാഉൽ ഇസ്ലാമിയുടെ ശില്പിയും പ്രമുഖ പണ്ഡിതനുമായിരുന്ന സി കുഞ്ഞഹമ്മദ് മുസ്ലിയാർ എന്ന സി ഉസ്താദ് പന്ത്രണ്ടാം ആണ്ടും കുറാ തങ്ങൾ, വളപട്ടണം തങ്ങൾ അനുസ്മരണവും ജൂലൈ പന്ത്രണ്ടിന് തൃക്കരിപ്പൂരിൽ നടക്കും. വൈകുന്നേരം സി ഉസ്താദ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന അനുസ്മരണ സമാപന സമ്മേളനം മഖാം സിയാറത്തോടെ ആരംഭിക്കും.
Bhima Jewellery, Old Press Club Junction, Kasaragod.
അൽ മുജമ്മലിന്റെ രണ്ട് പതിറ്റാണ്ടിന്റെ ചരിത്രം കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെ ജീവചരിത്രമാണ്. അവിഭക്ത കണ്ണൂർ ജില്ലാ മുശാവറയിലെ പ്രമുഖ പണ്ഡിതനുമായിരുന്നു അദ്ദേഹം. സുന്നത്ത് ജമാഅത്തിനും തന്റെ സ്ഥാപനത്തിനും വേണ്ടി ധാരാളം ത്യാഗങ്ങൾ സഹിച്ച, സൗമ്യതയും ശാന്തതയും കൈവിടാത്ത, എല്ലാവരുമായി സഹവർത്തിത്വത്തിൽ ജീവിച്ച സി ഉസ്താദ് പള്ളിക്കര, ബേക്കൽ, കാങ്കോൽ, ഉടുമ്പുന്തല, കാടാങ്കോട്, ഉദിനൂർ, വൾവക്കാട്, ചിത്താരി, വെള്ളാപ്പ്, കുപ്പം സാദിയ, അൽമഖർ തുടങ്ങി ധാരാളം സ്ഥലങ്ങളിൽ സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹിമാൻ ബുഖാരി ഉള്ളാൾ തങ്ങളുടെ മകനും സമസ്ത കേന്ദ്ര മുശാവറ അംഗവും ദക്ഷിണ കന്നഡ സംയുക്ത ജമാഅത്ത് ഖാസിയും അനേകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഭാരവാഹിയുമാണ് സയ്യിദ് ഫസൽ കോയമ്മ തങ്ങൾ എന്ന കുറാ തങ്ങൾ. സഖാഫിയും പണ്ഡിതനുമായിരുന്നു വളപട്ടണം ഖാസിയായിരുന്ന സയ്യിദ് ജലാലുദ്ദീൻ ബുഖാരി തങ്ങൾ. നൂറ്റാണ്ടുകളായി വളപട്ടണത്തിൽ ഖാസി പദവി അലങ്കരിച്ചിരുന്ന ബുഖാരി പാരമ്പര്യത്തിന്റെ പിന്തുടർച്ചക്കാരൻ കൂടെയാണ്. പന്ത്രണ്ടിന് നടക്കുന്ന സി ഉസ്താദ് അനുസ്മരണ സമാപന സമ്മേളനം വൈകുന്നേരം മഖാം സിയാറത്തോടെ ആരംഭിക്കും. തുടർന്ന് മഹല്ലുകളിലെ സാരഥികൾക്കുള്ള സ്നേഹവിരുന്നും അലുമിനി മീറ്റും നടക്കും. രാത്രി ഏഴിന് നടക്കുന്ന സമാപന അനുസ്മരണ സമ്മേളനം I C F national chairman Mustafa Darimi Kadankode ഉദ്ഘാടനം ചെയ്യും. അനുസ്മരണ സമ്മേളനത്തിൽ മുജമ്മ പ്രസിഡന്റ് സയ്യിദ് തൊയ്യിബ് അൽ ബുഖാരി അധ്യക്ഷത വഹിക്കും. തുടർന്ന് നടക്കുന്ന ദിക്കർ ഹൽക്കാക്ക് സ്വാലിഹ് സാദി നേതൃത്വം നൽകും. മലപ്പുറം വേങ്ങര ബദ്രുദ്ദുജ ഇസ്ലാമിക് സെന്റർ ചെയർമാനും പണ്ഡിതനുമായ സയ്യിദ് ശിഹാബുദ്ദീൻ അൽ ബുഖാരി അനുസ്മരണ മുഖ്യപ്രഭാഷണവും സമാപന കൂട്ടുപ്രാർത്ഥനയ്ക്ക് നേതൃത്വവും നൽകും. സയ്യിദ് സൈഫുള്ള തങ്ങൾ, മുഹമ്മദ് അലി സഖാഫി തൃക്കരിപ്പൂർ, കാട്ടിപ്പാറ അബ്ദുൽ ഖാദർ സഖാഫി, പള്ളങ്കോട് അബ്ദുൽ ഖാദർ മദനി, ജലീൽ സഖാഫി, ജബ്ബാർ മിസ്ബാഹി, അബ്ദുറഷീദ് സാദി പൂങ്ങോട്, എം ടി പി അബ്ദുറഹ്മാൻ ഹാജി തുടങ്ങിയവർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. എം ടി പി ഇസ്മായിൽ സാദി, സാദിഖ് അഹ്സനി, ജലീൽ സഖാഫി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.